ഇന്നത്തെ യാത്ര തമിഴ്നാട്ടിലുള്ള ഒരു പ്രശസ്തമായ ക്ഷേത്രത്തിലേക്കാണ്. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറുള്ള പ്രശസ്തമായ ക്ഷേത്രമാണ് ശ്രീ ആദികേശവ പെരുമാൾ ക്ഷേത്രം. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണിത്. വിഷ്ണു ഭഗവാന്റെ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നായ തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം പല പേരുകളിലായിട്ടാണ് അറിയപ്പെടുന്നത്. ദക്ഷിണ വൈകുണ്ഠമെന്നും ആദിധാമ ക്ഷേത്രം, ചേരനാട്ടിലെ ശ്രീരംഗം, പരശുരാമ ക്ഷേത്രം എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എല്ലാ പ്രത്യേകതകളോടും കൂടിയ ക്ഷേത്രമാണ് തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ ഏറെ പഴക്കമുള്ളതുമായ ക്ഷേത്രവുമാണ് ഇത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളതുപോലെ തന്നെ അനന്തശയനത്തിലുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയും. എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കിഴക്കോട്ടാണെങ്കിൽ ഇവിടുത്തേത് പടിഞ്ഞാറോട്ടേക്കാണ്. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയേക്കാൾ വലിപ്പമുള്ളതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ശ്രീ ആദികേശവ പെരുമാളിന് ഇരുപത്തിരണ്ട് അടിയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് പതിനെട്ട് അടിയുമാണ്. രണ്ടിടത്തെയും പൂജാരീതികളും ആചാരാനുഷ്ഠാനങ്ങളും ഒരുപോലെയാണ്. ക്ഷേത്രത്തിൻ്റെ മൂന്ന് ദിക്കുകളിലും നദികളാൽ ചുറ്റപ്പെട്ടു കിടക്കുകയാണ്. ഞാനൊരു കഥ വായിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. ഒരിക്കൽ സരസ്വതി ദേവിയെ കൂട്ടാതെ ബ്രഹ്മാവ് ഒരു യാഗം നടത്തി. അതിൽ കോപം പൂണ്ട ദേവി യാഗാഗ്നിയിൽ നിന്നും കേശൻ, കേശി എന്നീ അസുരജന്മങ്ങളെ സൃഷ്ടിച്ചു. അവർ ത്രിലോകങ്ങളിലും നാശം വിതച്ചു. ഇന്ദ്രന്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടയായ കേശി ഇന്ദ്രനോട് വിവാഹാഭ്യർത്ഥന നടത്തി. എന്നാൽ ഇന്ദ്രൻ അത് നിഷേധിച്ചു. ഇതിൽ കോപം പൂണ്ട കേശൻ ഇന്ദ്രനെ ആക്രമിക്കുകയും ദേവന്മാർ വിഷ്ണു ഭഗവാനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ കേശനുമായി യുദ്ധമാരംഭിക്കുകയും കേശന്റെ ശക്തി മനസ്സിലാക്കിയ ഭഗവാൻ തന്റെ വിശ്വരൂപം പ്രദർശിപ്പിക്കുകയും അത് കണ്ട കേശൻ മയങ്ങി വീഴുകയും ചെയ്തു. ഉടനെ ശേഷനാഗം കേശനെ ചുറ്റി വരികയും വിഷ്ണു ഭഗവാൻ ആദികേശന്റെ മുകളിൽ ശയിക്കുകയും ചെയ്തു. എന്നാൽ കേശൻ തന്റെ പന്ത്രണ്ട് കരങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഭഗവാൻ പന്ത്രണ്ട് ശിവലിംഗങ്ങൾ കേശന്റെ കൈകളിൽ വച്ചു കൊടുത്ത ശേഷം പഞ്ചാക്ഷരി മന്ത്രം ഉച്ചരിച്ച് ഭഗവാന്റെ അടിയിൽ കേശനെ അടക്കി.
എന്നതാണ് ഐതിഹ്യം.
ഈ പന്ത്രണ്ട് ശിവലിംഗങ്ങളുള്ള മഹാശിവക്ഷേത്രങ്ങളിലാണ് ഭക്തർ ശിവാലയോട്ടം നടത്തുന്നതെന്ന് ഒരു ഐതിഹ്യവുമുണ്ട്.
എന്നാൽ വിവരമറിഞ്ഞ
കേശിയും കേശിന്റെ ഭാര്യയും താമരഭരണിയാറിനെയും പരളിയാറിനെയും കോതയാറിനെയും കൂട്ടുപിടിച്ച് ഭഗവാൻ ഇരിക്കുന്നിടം വെള്ളത്തിലാക്കാനെത്തി. എന്നാൽ ഭൂമിദേവി ഭഗവാൻ നിലകൊള്ളുന്ന പ്രദേശം ഉയർത്തി.
അങ്ങനെ ഈ പ്രദേശത്തിന് ചുറ്റും വട്ടത്തിൽ
ആറുകൾ ഒഴുകുകയും ഇവിടം തിരുവട്ടാർ എന്നും അറിയപ്പെട്ടു എന്നാണ് ഐതിഹ്യം. അതുപോലെ തന്നെ കേശനെ അടക്കിയ ഭഗവാനെ ആദികേശവൻ എന്നും വിളിക്കപ്പെട്ടു. ഇങ്ങനെയാണ് തിരുവട്ടാർ ശ്രീ ആദികേശവ ക്ഷേത്രം ഉണ്ടായതെന്ന് അറിയപ്പെടുന്നത്. ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണിത്. അനന്തശയനനായ ഭഗവാനെ മൂന്ന് വാതിലുകളിലൂടെയാണ് ദർശിക്കേണ്ടത്. ആദ്യ വാതിലിലൂടെ ഭഗവാന്റെ തിരുശിരസും നെഞ്ചും, നടുവിലെ വാതിലിലൂടെ തിരുവുടലും, മൂന്നാമത്തെ വാതിലിലൂടെ തൃപ്പാദവും കാണാൻ സാധിക്കും. ഭഗവാന്റെ കാൽക്കൽ ഒരു ശിവലിംഗ പ്രതിഷ്ഠ കാണാം. അതുപോലെ തന്നെ മധ്യഭാഗത്തായി താഴെ ശ്രീദേവിയുടെയും ഭൂമിദേവിയുടെയും വിഗ്രഹങ്ങളും കാണാം.
ഇരുന്നൂറ്റി ഇരുപത്തിനാല് കൽത്തൂണുകളാണ് ഇവിടെയുള്ളത്.
ഒരുപാട് കൊത്തുപണികളും നമുക്കിവിടെ ദർശിക്കാൻ സാധിക്കും.
മനോഹരമായ ശില്പങ്ങൾ.
ശില്പങ്ങൾ കൊണ്ട് വലിയൊരു ചുറ്റമ്പലമാണ്. നരസിംഹസ്വാമി ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കും. അവിടം കൂടെ തൊഴുതതിന് ശേഷം നേരെ വീട്ടിലേക്ക്.